ഇമാം ഫഖ്റുദ്ദീൻ റാസി. എത്ര വലിയ കിതാബുണ്ടവർക്ക്, തഫ്സീർ. മൗത്തിന്റെ നേരത്ത് ബുദ്ധിമുട്ടായി, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പ്രയാസപ്പെട്ടു. അല്പനേരം എല്ലാരും ബേജാറായി. കുറച്ചു കഴിഞ്ഞപ്പോ ഉഷാറായിട്ട് മൂപ്പരന്നെ ഒക്കെ പറഞ്ഞ് മരിച്ചു, വഫാത്തായി. എന്തായിരുന്നു രണ്ടാമത് ഇമാം റാസി റളിയല്ലാഹു അൻഹു ആ വചനം ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് വഫാത്താവാനുള്ള കാരണം? അതിൽ ഇന്നലെ AP Abubakar Musliyar പറഞ്ഞതിൽ ഒരു ചെറിയ തിരുത്തുണ്ട്. തിരുത്തുള്ളതിൽ തിരുത്ത് തന്നെ പറയണം. ഞാൻ ഇന്നലെ ഈ ഔലിയാക്കന്മാർക്ക് ഭരണമുണ്ട് എന്നുള്ള നല്ല നല്ല വർത്താനൊക്കെ പറഞ്ഞ് ലാസ്റ്റ് മൂപ്പര് നിർത്തുക. അപ്പൊ റാസി ഇമാമിന്റെ ചരിത്രം ഇങ്ങനെ പറയുന്നുണ്ട്. റാസി ഇമാം വലിയ ഇമാമായിരുന്നു, പക്ഷേ ഇടങ്ങാറായി പോയി, മരണനേരത്ത് ബുദ്ധിമുട്ടായി പോയി. പിന്നെ അവർ രക്ഷപ്പെട്ടത് എന്ത് എന്ന് മരണശേഷം റാസി ഇമാം ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ഉസ്താദുമാരും ശിഷ്യന്മാരും നിങ്ങളെല്ലാവരും ദ്വാരുന്നത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് ആ ചരിത്രത്തെ പറ്റിയ രൂപത്തിൽ ഒരു ചെറിയ വളച്ചൊടിക്കൽ, ചിലപ്പോൾ ശിഷ്യന് വേണ്ടിയാകാം, മകന് വേണ്ടിയോ, നിങ്ങളെ കണ്ടിട്ടില്ല എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ആ പറഞ്ഞത് അബദ്ധമാണ്. ദ്വായും ഒക്കെ വേണം, ദ്വായൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ രക്ഷപ്പെടണമെങ്കിൽ മശായിഖിന്റെ കൈ വേണം. ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ ചെയ്ത നല്ലൊരു കാര്യം ഉണ്ടായിരുന്നു. റാസി ഇമാം ഒരു ഫത്വ കൊടുത്തു ഒരിക്കൽ. 30 കൊല്ലത്തിന് ശേഷം ആ ഫത്വ തെറ്റാണ് എന്ന് ഇമാം റാസി തങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അവരങ്ങാടിയിലൊക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ ആ കൊടുത്ത ഫത്വ തെറ്റാണ്, തിരുത്തണം തിരുത്തണം. ബലുന്താറിന് ഞങ്ങൾ തിരുത്തൂല. റാസി ഇമാമാവോ 40 കൂടിയാൽ ആകൂലല്ലോ. റാസി ഇമാം തിരുത്തി തിരുത്തി എന്ന വിവരമറിഞ്ഞു. അന്നത്തെ ചെറുപ്പക്കാരനായിരുന്നു മുഹിയുദ്ദീൻ ഇബ്നുൽ അറബി. തബഖാത്തുൽ കുബ്ര എടുക്കതിന്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് അത്. ഈ സംഭവം ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ഇബ്നു അറബി തങ്ങൾ കേട്ടു. റാസി ഇമാം നല്ലൊരു ഉഖ്റവിയായ പണ്ഡിതന്റെ ലക്ഷണമുണ്ട്, തെറ്റ് വന്നപ്പോ തിരുത്തിയല്ലോ. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ല, ഇവിടെ ഞങ്ങൾ തെറ്റ് പറഞ്ഞു, നിങ്ങൾ പ്രാമാണികമായി തെളിയിച്ചാൽ ആ സെക്കൻഡിൽ തിരുത്തും. അതുകൊണ്ട് ഞങ്ങളെ വാക്ക് പോവില്ലേ സ്ഥാനം, അങ്ങനെ ഒരു സംഭവമില്ല. അള്ളാന്റെ അടുത്തല്ലേ സ്ഥാനം വേണ്ടത്, മശായിഖല്ലേ തൃപ്തിപ്പെടേണ്ടത്. അപ്പൊ റാസി ഇമാമിനോട് വലിയ ഇഷ്ടായി ആർക്ക്? മുഹിയുദ്ദീൻ ഇബ്നു അറബി തങ്ങൾ ചെറുപ്പക്കാരനാണ്. ഉടനെ ഒരു കത്തെഴുതി റാസി ഇമാമിന്. ആ കത്ത് ഇതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇമാം ഷഹറാനി തങ്ങൾ എന്താ കത്തിലുള്ളതെന്നറിയോ? ഈ നിലക്ക് പോയാൽ ഇനിയും തെറ്റും.
ഒരു തെറ്റെറ്റി അടുത്ത തെറ്റിനിയും വരും, തെറ്റേണ്ടാവൂ. അതുകൊണ്ട് യഥാർത്ഥ ഇൽമു കിട്ടുന്നവരുമായി ബന്ധപ്പെടണം, മശായിഖുമായി ബന്ധപ്പെടണം, അവരിൽ നിന്ന് തേടണം. ആ ദിവസം കിതാബ് അവിടെ വെച്ചു ഇമാം റാസി. അന്ന് 1000 കുട്ടികളുണ്ട് ദർസിൽ. എല്ലാരെയും കൂട്ടിയിട്ട് അന്നത്തെ മശായിഖന്മാരിൽ പ്രധാനിയാണ് നജ്മുദ്ദീനുൽ കുബ്ര. കിതാബൊന്നും പഠിച്ചിട്ടില്ല, പക്ഷെ കിട്ടാത്തതൊന്നും വേറെയില്ല. AP Abubakar Musliyar ചെന്ന് ആയത്തോതിയപ്പോ തിരിച്ചായത്ത് നാലെണ്ണം അങ്ങോട്ട് ഓതി തന്നത് ഓർമ്മയില്ലേ? നജ്മുദ്ദീനുൽ കുബ്ര തങ്ങൾ ഉമ്മിയായ ശൈഖാണ്. അന്ന് വലിയൊരു പേരോട് ഉണ്ടായിരുന്നു, ഔഹദുദ്ദീൻ അവന്റെ പേര്, പേരോടിനെ പോലുള്ള ഒരാൾ അന്നുണ്ടായിരുന്നു. മൂപ്പര് പറഞ്ഞു നജ്മുദ്ദീൻ കുബ്ര തങ്ങൾക്ക് വിവരല്ല. അപ്പോ ഇവര് പറഞ്ഞു, എന്നാ നമുക്കൊന്ന് ഇരിക്കുക, നേരിട്ടുള്ള സംവാദം ആയിക്കോട്ടെ. അങ്ങനെ ഒരു സംവാദം നടത്തി. നജ്മുദ്ദീനുൽ കുബ്ര തങ്ങളോട് ചോദ്യം ചോദിച്ച ഔഹദുദ്ദീൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ. മഹാനവറുകൾ എഴുന്നേറ്റ് പറഞ്ഞു, ഇതിന് 300 മറുപടിയുണ്ട്. 300 മറുപടി ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ആളുകൾ തക്ബീറോട് തക്ബീർ. ഈ ആലിമ് കുടുങ്ങിയാൽ സ്റ്റേജിന്റെ ബാക്കിലൂടെ ഒളിച്ചോടിപ്പോയി. അവരെ ഇൽമിന്റെ കനമെത്രയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ മുഹിയുദ്ദീൻ ഇബ്നു അറബി തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു റാസി ഇമാമിനോട്. അങ്ങനെയാണ് റാസി ഇമാമ് മൗത്താകാൻ വേണ്ടി കിടക്കുന്ന രംഗം. അത് ഇന്നലത്തെ ഉർസെ അജ്മീറിലെ മുപ്പരെന്ന് പറഞ്ഞോട്ടെ, രണ്ടും നമ്മൾ പറയണല്ലോ. തിരുത്തി കൊടുക്കേണ്ടത് കിതാബിൽ നിന്ന് തന്നെ തിരുത്തി കൊടുക്കാം, അദ്ദേഹം പറയട്ടെ.
എല്ലാവരും കരയുന്നു. ആ സമയത്തതാ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തങ്ങളുടെ നില ഒന്ന് മാറ്റം വന്നു. സുന്ദരമായ പുഞ്ചിരിയോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ കലിമത്ത് വീണ്ടും ഉറക്കെ ചൊല്ലിക്കൊണ്ട് വഫാത്തായിപ്പോയി. മരണാനന്തരം അവിടുത്തെ ഒരു പ്രിയപ്പെട്ട ശിഷ്യൻ സ്വപ്നത്തിൽ കണ്ട് ചോദിച്ചു, എന്തായിരുന്നു നിങ്ങൾക്ക് സംഭവിച്ചത്? അവിടുന്ന് പറയുന്നു, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് എൻ്റെ അടുക്കൽ വന്ന് ഇലാഹ് ഒന്നല്ല രണ്ട് ഉണ്ട് എന്ന് പറയുകയും അതിൻ്റെ തെളിവുകൾ ഉണ്ട് എന്ന് പറഞ്ഞ് തോന്നിവാസങ്ങൾ നിരത്തി വെക്കുകയും ചെയ്തപ്പോൾ ഞാൻ അതിനെ മുഴുവനും ഗണ്ണിച്ചു, അവയെ അടിച്ച് ഓടിച്ചു. എൻ്റെ മശായിഖുമാരും എൻ്റെ ഉസ്താദുമാരും എൻ്റെ മുഹിബ്ബീങ്ങളും എനിക്ക് ദുആ ചെയ്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇബ്ലീസ്.
അവിടെ ലാസ്റ്റ് ഉണ്ടല്ലോ, അത് നിങ്ങളെ മക്കളെയും ശിഷ്യന്മാരും പൊരുത്തപ്പെടിക്കാൻ വേണ്ടി നിങ്ങളെ ദ്വായക്ക് വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടി പറഞ്ഞതാകും. ഞാനത് കിതാബിൽ നിന്ന് വായിക്കുന്നു ആ സംഭവം. ഇനി ഏതാ കിതാബ് എന്നൊന്നും അന്വേഷിച്ച് നടക്കണ്ട. ഖുതുഫുൽ ആലം ഫി മനാഖിബി ഖുതുബിൽ ആലം, മജീദോലേരുണ്ടാക്കിയ കിതാബ് തന്നെ ഉണ്ട്. മജീദോലേരെ എഴുതിയ ചെല്ലട്ടോ, അത് വേറൊരു അൽ മറാഖിൽ ഉബൂദിയ്യ പറഞ്ഞ മറ്റൊരു കിതാബിലുള്ള ഇതിൽ ഉദ്ധരിച്ചതാണ്. അതിൽ കാണാം അങ്ങനെയൊന്നുമല്ല സംഭവം. റാസി ഇമാമിനെ അടിച്ചോടിച്ചതുമല്ല, അതൊന്നും കഴിയൂല. പിന്നെ ഇബ്നു അറബി തങ്ങൾ കാന യുസല്ലി, അവർ നിസ്കരിക്കുകയായിരുന്നു. ഫറആഹു തലാമീദത്തുഹു യുഹർരിക്കു റിജ്ലഹു മിറാറൻ ഫിസ്സലാ. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുഹിയുദ്ദീൻ ഇബ്നു അറബി തങ്ങൾ കാലിങ്ങനെ അനക്കുന്നു. സാധാരണ അങ്ങനെ അനക്കല്ല. അപ്പോൾ നിസ്കാരം കഴിഞ്ഞപ്പോ ശിഷ്യന്മാര് ചോദിച്ചു, ലിമഹറക്തഹാ, എന്തിനാണ് മുഹിയുദ്ദീൻ ഇബ്നു അറബി തങ്ങളെ കാലനക്കിയത്? ഫഖാല ഇന്നൽ ഫഖ്റ റാസി, റാസി ഇമാം ഉഹ്തുദിറ, റാസി ഇമാമിന് വഫാത്ത് അടുത്തു. ഫഹ്താതത് ബിഹി അശ്ശയാത്തീൻ, എല്ലാ ശൈത്താന്മാരും കൂടി റാസി ഇമാമിനെ ചുറ്റി. എന്തിനു വേണ്ടി? ലിതസുലബുഹുൽ ഈമാൻ, ഈമാൻ ഊരാൻ വേണ്ടി. ഫതറത്തുഹും, ഞാൻ അവരെ ആട്ടി. അൻഹു, റാസി ഇമാമിനെ തൊട്ട് ബിരിജിലി, എന്റെ കാലുകൊണ്ട് ഞാനത് അനക്കിയില്ലേ, അത് പിശാചിനെ ആട്ടിയതാ. ഫമാത അലൽ ഈമാൻ, അത് കാരണമായി ഇമാം റാസി തങ്ങൾ മൗത്തായി ഈമാനിന്റെ മേലിൽ. അപ്പൊ റാസി ഇമാം സ്വയം അടിച്ചോടിച്ചതല്ല, ദുആക്ക് എന്തുണ്ടാവും, അത് സ്വീകരിച്ചു എന്നില്ലെങ്കിൽ എന്താ തെളിവുള്ളത്? പക്ഷെ ഇവിടെ മരണനേരത്ത് ഇടപെടണമെങ്കിൽ, മരണനേരത്ത് ഇടപെടാൻ പറ്റുന്ന, ഖബറിൽ ഇടപെടാൻ പറ്റുന്ന മശായിഖ് വേണം. ഇബ്നു അറബി തങ്ങൾ ചെറുപ്പക്കാരനാ, പക്ഷെ ആ ബന്ധം ഉണ്ടായത് കൊണ്ട് നിസ്കരിച്ചുകൊണ്ട് എത്രയോ ദൂരത്താ മൂപ്പര് നിസ്കരിക്കണത്. അവിടുന്ന് കാലോണ്ടൊന്നിങ്ങനെ അനക്കിയപ്പോ ശൈത്താന്മാര് മുഴുവനും ഓടി. ഓടാതിരിക്കാൻ പറ്റുമോ? ആരാട്ടുന്നത്? അത് മശായിഖിനോടുള്ള ബന്ധം വേണം. ആർക്കും എത്ര വലിയ പണ്ഡിതനായാലും. അതിനാണ് മജീദോലേരും അത് ഉദ്ധരിച്ചിട്ടുള്ളത്.